നമസ്കാരം. ഫേസ്ബുക്കിൽ സൃഷ്ടിച്ച പ്രത്യേക ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ട വീട്ടമ്മയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ kozhikode സ്വദേശിയായ യുവാവിനെ കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാവൂർ കന്നിപ്പറമ്പ പെരുംകൊല്ലംതോടി വീട്ടിൽ CK പ്രജിത്താണ് പിടിയിലായത്. 39 വയസ്സാണ് ഇയാൾക്ക് പ്രായം. തൂവൽ കൊട്ടാരം എന്ന പേരിലുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ട പ്രതി ആനിക്കാട് സ്വദേശിയായ 52-കാരിയിൽ നിന്നും പലതവണയായി കൈക്കലാക്കിയത് 6,80,801 രൂപയായിരുന്നു. ഗ്രൂപ്പിൻ്റെ അഡ്മിനായ പ്രതി പല ആവശ്യങ്ങൾ പറഞ്ഞും തിരിച്ചു കൊടുക്കാമെന്നും ഉറപ്പ് കൊടുത്താണ് ഇത്രയും രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് എത്തിച്ചതെന്നും ഇയാൾ നൽകിയ മറ്റ് അക്കൗണ്ടുകളിലേക്കും ഗൂഗിൾ പേ വഴി പണം നൽകിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. പല ആവശ്യങ്ങൾ ആദ്യം പറഞ്ഞപ്പോൾ സംശയം തോന്നാതിരുന്ന വീട്ടമ്മ പണം നൽകുകയായിരുന്നു. 2023 മെയ് മുതൽ 2024 ഫെബ്രുവരി 28 വരെയുള്ള കാലയളവിൽ പല പ്രാവശ്യമായി യുവാവ് പണം കൈക്കലാക്കിയ ശേഷം തിരികെ നൽകാതെ വിശ്വാസവഞ്ചന കാട്ടുകയായിരുന്നു. കഴിഞ്ഞ നവംബർ 24-നാണ് വീട്ടമ്മ കീഴ്വായ്പൂർ പോലീസിൽ പരാതി നൽകുന്നത്. പോലീസ് ഇൻസ്പെക്ടറായ വിപിൻ ഗോപിനാഥൻ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്കായി പല സ്ഥലങ്ങളിൽ തിരച്ചിൽ വ്യാപിച്ചിരുന്നു. പ്രതിയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ തിരിച്ചറിയുകയും kozhikode ഇയാളുടെ വീടിന് സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ട്രെയിൻ മാർഗം എത്തിച്ച വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. പണം കൈമാറിയത് സംബന്ധിച്ച ബാങ്ക് രേഖകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം ഇയാളുടെ യഥാർത്ഥ ലക്ഷ്യം പണം മാത്രമായിരുന്നു എന്ന് പോലീസ് അന്വേഷിച്ച് വരികയാണ്. പ്രതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇയാളുടെ കുടുംബങ്ങളുടെ കൂടി മൊഴിയെടുക്കും. ഇയാളുടെ വീടിന് പരിസരത്തും അന്വേഷണം ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരത്തിൽ വേറെയും സാമ്പത്തിക തട്ടിപ്പുകൾ പ്രതി നടത്തിയിട്ടുണ്ടോ, കൂടുതൽ പേർ ഇതിൽ ഇരകളായിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. അന്വേഷണ സംഘത്തിൽ CPO-മാരായ വിഷ്ണുദേവ്, നെവിൻ എന്നിവരാണ് ഒപ്പം ഉണ്ടായിരുന്നത്.